ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to JM Journey. നമ്മുടെ bahubali എന്ന് പറയുന്ന സിനിമയുടെ ഒരു ട്രോള് എന്ന് പറഞ്ഞാൽ വമ്പൻ ട്രോള്, കിഡിലൻ ട്രോള്. ഫൺ ഡബ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലില്, സോറി ഡബ്ബർ ബാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലില് ഫൺ ഡബ് എന്ന് പറഞ്ഞിട്ട് വരുന്നൊരു സംഭവമാണ്. അപ്പോ ഇതിന്റെ ഒന്ന് രണ്ട് ഷോർട്സ് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോ എനിക്കിത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അതാണ് ഇവിടെ വെക്കുന്നത്. ഒരു വർഷം മുമ്പ് മുതലുള്ള വീഡിയോ ആണ്. 1.2 മില്യൺ ആണ് വ്യൂ. അപ്പോ ഏകദേശം എല്ലാവരും നിങ്ങൾ കണ്ടിട്ടാന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ വീണ്ടും ഇത് ട്രെൻഡിങ്ങിലേക്ക് വന്നിട്ട് ഇതിന്റെ പല പല ഷോർട്സ് കട്ട്സ് ഒക്കെ ഇങ്ങനെ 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 വീണ്ടും വീണ്ടും വരുന്നുണ്ട്. റീൽസ് ആയിട്ടും സ്റ്റാറ്റസ് ആയിട്ടും യൂട്യൂബിൽ തന്നെ ഷോർട്സ് ഒരുപാട് ആളുകൾ ഇട്ടിട്ടുണ്ട്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. 6 മിനിറ്റ് 4 മിനിറ്റ് ആണ്, 6.4 മിനിറ്റ് ആണ് വീഡിയോ. Let's watch. കണ്ടോ, ചിരിച്ച് ചാകും.
ദേ മാങ്ങ മാങ്ങ
ചളി അലേർട്ട് പറഞ്ഞിട്ടുണ്ടേ.
മാങ്ങയ്ക്കെങ്കിലും കൊള്ളണ്ടല്ലോ.
ഒരു മാങ്ങ എനിക്ക്.
ഇതൊരു കുറച്ചു ഞാൻ കണ്ടിട്ടുണ്ട്, ഇതൊക്കെ കേട്ടാണ്.
വായി നോക്കി പിന്നെ നോക്കണ്ട്.
ഹായ്.
ഇനി നോക്കി ഞാൻ മടക്കലെടുത്ത് അടിക്കും കേട്ടോ.
ശരി.
ഇവനെന്നെ ഭ്രാന്താ.
മാസുടാ.
ആ കല്ല് തല്ലി പൊളിച്ചപ്പോ അവന്റെ സൂക്കേട് മാറി.
മാസ് ഡാസ്.
നിനക്ക് വല്ല പാറമടയിലും പോയിട്ട് പാറ പൊട്ടിച്ചൂടെ? രാജാവായില്ലേ നിനക്ക് ജീവിക്കാം.
ശക്തി കാണിക്കാനും പാടില്ല ദൈവമേ.
സാമവേദ, ഋഗ്വേദ, വേറെ ഏത് വേദാസാ ഉള്ളേ?
നല്ല ചോദ്യം. പിന്നുള്ളത് രതിനിർവേദ.
ഞാൻ കണ്ടിട്ടുണ്ട്, പൊളിയാ.
ആ മിടുക്കൻ
ആ വേദം കിട്ടുകയാണെങ്കിൽ ഒന്ന് സെൻഡ് ചെയ്യണം കേട്ടോ വായിക്കാൻ. ഭൂമിയുടെ കീഴിലുള്ള എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിച്ചോ. ഞെട്ടില്ല, വട്ടയില്ല, കാള കാളയോ? വേറെ ചോദിക്ക്. ഇത് കണ്ട ഞാൻ മോട്ടുമലിന്റെ കാര്യത്തിലേക്കുള്ള വഴി വരച്ചു കൊടുത്തേക്കണ്ട.
എവിടെ നോക്കട്ടെ.
ആരും കണ്ടില്ലല്ലോ.
kattappa, എങ്ങനെയുണ്ട് എന്റെ രണ്ട് മക്കള്?
പരമാതാ ദേ പിള്ളേരായാലും ആരായാലും ശരി, ഞാൻ തിന്നാൻ നേരത്തെ അതിനകത്ത് കൈയിട്ട് വാരി തിന്നാ ദേ കൈ ഞാൻ വിട്ട് കളയും ഞാൻ.
പറ
അതാരാ?
ഈ bahubali യാന്നേ തീറ്റിക്കാൻ സമ്മതിക്കില്ല. ഓ, ഇവിടുന്ന് ഇനി ഞാൻ എങ്ങനെ യുദ്ധരഹസ്യം കണ്ടുപിടിക്കണ? ഇതൊക്കെ ഇവർക്കൊരു പെൻഡ്രൈവിലാക്കി വെച്ചൂടെ? ആ, ഒരെണ്ണം കിട്ടി കിട്ടി. ഇതെന്താണാവോ? പ്രിയപ്പെട്ട ശിവകാമി അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് kattappa. ചേ, താലിയോല മാറിപ്പോയല്ലോ. ആ, വേഗം പോ, വേഗം പോ. അമാരിപ്പോ പുറകെ വരും പണ്ടാരം.
ഡബ്ബർ ബാൻഡ്
രാജമാതാ, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മറ്റേ
എന്തോ
വാഗമാത
യുദ്ധത്തിൻ്റെ ഇൻഫോർമേഷൻസ് ഒക്കെ ഇതേ രണ്ടുപേര് കില്ല് ചെയ്തൊരു ബടി എടുത്തിട്ട് പോയി. അവരെന്ത് തേങ്ങ പറയണേ.
അവനെ പോയി പിടിച്ചിട്ട് വാ.
ഓക്കെ, എൻ്റെ പൊന്നു കുതിര സേഫായിട്ടൊരു സ്ഥലത്തെത്തിക്കാൻ പറഞ്ഞിട്ട് മലമണ്ടയിലാണ് കൊണ്ടുവന്ന് നിർത്തണേ. ഞാൻ ഓടിപ്പൊക്കോളാം. വേഗം പോ, വേഗം പോ. ചെല്ല് ചെല്ല് ചെല്ല്. അയ്യോ
കുതിരച്ചാണകം കണ്ട് ട്രേസ് ചെയ്ത് വന്നതാ.
കൂത്തിരച്ച
പൊന്ന കുതിര.
നിനക്ക് തരാട്ടാ.
ഗൂഗിൾ മാപ്പ് പറഞ്ഞ ഇതുപോലെ വഴി. ഇതൊരുമാതിരി മറ്റു പരിപാടി പോയല്ലോ. പിടിക്കേ.
പറഞ്ഞിട്ട് എറിയേ.
ആടാ, ഞാൻ നിൽക്കുമ്പിൽ നിന്നരാം.
പറഞ്ഞിട്ടറി.
ഒന്ന് പോടാർക്ക. നിക്ക് നിക്ക്.
ഏതാ ചിരിയൊക്കെ?
അമ്മോ. വേഗം ചെല്ലി, വേഗം ചെല്ലി.
ഈ മൊട്ടത്തലേനെ ഞാൻ ഇന്ന്
ആ പൊക്ക് പൊക്ക്, നോക്കി നിൽക്കാതെ പൊക്കടാ.
വലിക്ക് വലിക്ക്
ആ വലിക്ക് വലിക്ക്. അയ്യോ, അങ്ങ് നടക്കടാ തിണ്ടി.
അയ്യോ അയ്യോ അയ്യോ, നടക്ക് നടക്ക്.
തരാട്ടെ നിനക്ക്.
ചാഞ്ചക്ക ചൂംചക്ക.
പറയടാ.
നീ അതാർക്കൊടുത്തേ?
ചാഞ്ചക്ക ചൂഞ്ചക്ക
ഞാൻ കാലകേന്.
അയ്യോ, ദേ ഇങ്ങനെ പാവകളൊക്കെ വെക്കാൻ എളുപ്പോ.
വെട്ടു.
നമ്മളതിന് യുദ്ധത്തിന് വിളിച്ചാ ആരെങ്കിലും വരുമോ?
വരും. ഇതും വെച്ചോ.
ഓ, ഇവൻ നമുക്കിട്ട് വെച്ചോണ്ടിരിക്കാലോ.
ഇതെന്നെ ചെസ് കളിക്കാൻ പോവാണോ?
നമ്മുടെയൊക്കെ യുദ്ധരഹസ്യങ്ങൾ അവരുടെ കയ്യിലായ സ്ഥിതിക്ക് എന്ത് ചെയ്യും?
സ്ഥിതിക്ക് അവരെ യുദ്ധരഹസ്യം നമുക്ക് ചോദിച്ചാലോ?
പൊട്ടത്തരം പറയില്ല kattappa.
വേറെ യുദ്ധതന്ത്രം എന്ന് പറയുമ്പോൾ നമുക്ക് ഇരുട്ടടി നടത്തിയാലാ?
ചളിയായിട്ട് വൻ ഡയലോഗാണ്.
അത് രാത്രിയല്ലേ നടത്താൻ പറ്റും. തൃശൂല വ്യൂഹം. അതെന്ത് തേങ്ങ?
അത് രാത്രി നിർത്താൻ പറ്റുള്ളൂ.
അതും കൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നാ മതി, കൂമ്പിനിട്ടിടിക്കും അവര്.
എന്ത് തേങ്ങെങ്കിലും കാണിക്കേ, ജയിച്ചാ മതി അവസാനം.
എന്തേലും പിണ്ണാക്ക് കാണിക്കാന്നാ. ആ വെട്ടി വെച്ച വട്ടക്കമ്പെന്തി? ആ ഒരു
ഇന്നാ
അയ്യോ, വെട്ടിവെച്ച വട്ടക്കമ്പോട്.
5-8 പേരെ ആ ഫ്രണ്ടിൽ ചുമ്മാ നിർത്തിയേരെ ഒരു രസത്തിന്.
ഇവിടെ മിക്കി, ഇവിടെ മിക്കി.
എല്ലാവരും നിർത്തിയ ശേഷം ആ പുറകിൽ എന്നെ വെച്ചേരെ.
ആരും വരാത്തൊരു മൂലയ്ക്ക് എന്നെയും വെച്ചേരെ.
ആ ഒന്ന് ഇവിടെ നിന്നു.
ഇനിയോ
ദേ ആ പുറകുന്ന് ചിരിച്ചോണ്ടിരിക്കണവരൊക്കെ ആ മുമ്പിട്ടേറ്റ് നിർത്തിയേരെ. അവർ ആദ്യം ചാവട്ടെ. ആ
പുതിയ തന്ത്രം നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
kattappa വൻ പൊളി.
നോക്ക്,
എന്തൊക്കെ ചെയ്തിട്ടൊരു മെനയില്ലല്ലോ kattappa.
അയ്യോ,
ഞാൻ ഒരു കാര്യം ചെയ്യാം, വടക്കേ വശം ഞാൻ നോക്കാം.
ഏയ് അത് വേണ്ട, അത് ഞാൻ നോക്കിക്കോളാം. അവിടെ ആണെങ്കിൽ ഒളിക്കാൻ കുറേ സ്ഥലമൊക്കെ ഉണ്ട്.
നിങ്ങൾ എന്ത് വേണേലും ചെയ്യേ, ഞാൻ മേളിലിരുന്ന് കാണണ്ടാവും.
ഞാനും
അതൊരു മാതിരി മറ്റേ പരിപാടിയാലോ.
ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കാണും.
അസംബ്ലി ഡിസ്പേഴ്സ്.
എന്ത് കമ്മിറ്റി കഴിഞ്ഞൂന്ന്.
കഴിഞ്ഞു കഴിഞ്ഞു. ബാഹു,
എന്ത്
ആ
പൾവോ,
എന്തോ?
പൽവു?
യുദ്ധത്തിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൊട്ടാരത്തിന്റെ പറ്റു പറഞ്ഞു വാങ്ങിക്കോ.
അയ്യോ
ജയ് മഹേഷ് ബാബു.
ജയ് മഹേഷ് ബാബു.
ഏത് യുദ്ധതന്ത്രം വേണമെന്ന് പറഞ്ഞപ്പോ ഈ പൊട്ടൻ പറയാ ഇരുട്ടടിയെന്ന്.
അതൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് ഓർത്ത്.
അങ്ങനത്തെ ഒരു തന്ത്രം കേട്ടിട്ടുണ്ടോ? അവൻ്റെ കുഞ്ഞമ്മയുടെ ത്രിശൂല വ്യൂഹം. ഞാൻ ഒന്നും പറയണില്ല, മനുഷ്യനാണെങ്കിലല്ലോ പൊളിഞ്ഞു വന്നതാ. നിന്റെ അമ്മ അവിടെ ഇരിക്കണോണ്ടല്ലേ ഞാൻ തെറി പറഞ്ഞേനെ.
അയ്യോ,
ക്ഷത്രിയന്മാർക്ക് പേടി പാടില്ല. അയ്യോ എന്നെ കൊല്ലല്ലേ.
നേരം വെളുത്താ.
കൊട്ടാരത്തിൻ്റെ അകത്തുള്ള ലുങ്കി തോർത്ത് ഡബിൾ മുണ്ടെല്ലാം അയച്ചുകൊണ്ട് വരാൻ പറഞ്ഞ്.
ഡബിൾ മുണ്ട്.
രഞ്ജിതമേ, ഏ രഞ്ജിതമേ.
അറേ വാ, നടക്ക് നടക്ക്. ഹൊയ് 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 ഹൊയ്. ഞാൻ അപ്പോഴേ പറഞ്ഞതാ നാസിക് മതിന്ന്.
ആ സിഗ്നൽ.
ബാഹു, ഇത്ര ഷോയൊക്കെ കാണിച്ചിട്ട് ആദ്യം തന്നെ പോയി ചത്തുകൊടുത്ത് എന്നെ നാണം കെടുത്തരുതട്ടോ.
ദേ നെഗറ്റീവ്.
ഒന്ന് പറയട്ടെ. Pickup line war.
രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പിക്കപ്പ് ലൈൻ യുദ്ധം.
ഞാൻ പറയാ, ബ്രെഡിൽ തേക്കാൻ വെണ്ണ, തലയിൽ തേക്കാൻ എണ്ണ, നീ ഒരു മൊണ്ണ. നമ്മുടെ രാജ്യത്തെ എല്ലാവരും കളിയാക്കിയത് കണ്ട.
ഏ ഏ.
ഇതിനു വേണ്ടിയാണോ ഞാൻ ആ കർട്ടനൊക്കെ കൂട്ടി തയ്ച്ചേ? ഒന്നുകൂടെ പറയാ.
ആ പറ.
കുടിക്കാൻ കട്ടൻ, ഷർട്ടിലുണ്ട് ബട്ടൻ, നീ ഒരു പൊട്ടൻ. കേട്ടാ, വിളിച്ചു വരുത്തി അപമാനിക്കുക.
കാലകെ നിന്ന് പിക്കപ്പ് ലൈൻ പറയും.
വേണ്ട,
ഏ ഏ.
അടുത്തത് ഞാൻ പറയാം. വലിച്ചു വിടാൻ അമ്പ്, മരത്തിനുണ്ട് കൊമ്പ്.
എണീറ്റോ?
kattappa, ബാക്കി ഞാൻ പറയണില്ല, ഇവരുടെ അടുത്ത് പൊക്കോളം പറ.
യെസ്. ഇവർ നമ്മളെക്കാളും ലോക്കലാല. അതേ, ഞങ്ങൾ തോറ്റട്ടാ.
അയ്യോ, ഈ സാധനം കിട്ടുന്ന ഇതിൽ ഒരു മിനിറ്റിലുള്ള ചെറിയ ചെറിയ എന്താ പറയാ, ഇത് വേറെന്താ വന്നിട്ടുണ്ടോ? രണ്ടും മൂന്നും പാർട്ട് ഒരുപാട് പാർട്ടുണ്ട്. മൊത്തം കാണുകയാണെങ്കിൽ ഒരു ദിവസം വേണ്ടി വരും. അയ്യോ ഭയങ്കര സംഭവം കേട്ടോ. ഞാൻ ഫണ്ടബ് ചളിന്നൊക്കെ ചളിയലേട്ടെന്ന് പറഞ്ഞപ്പോഴേ ഇത് വൻ ചളിയായി പോയി. ചിരിച്ചു ഉപ്പോട് കേട്ടോ മനുഷ്യന്റെ. ഇത് നമ്മൾ ആ ഒരു മൂഡിൽ നിന്ന് കാണുകയാണെങ്കിൽ കിട്ടുന്ന സാധനമാണ്. ഭയങ്കര ബോറടിച്ചിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ചടച്ചിരിക്കണ എന്തെങ്കിലും സമയത്തൊക്കെ നമ്മൾ ഈ സാധനം കണ്ടു കഴിഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് മൂടൊക്കെ മാറിപ്പോകും. ഭയങ്കര രസമായിട്ടിരുന്ന് കാണാൻ പറ്റും. ഇതില് എന്തോ പറയുന്നത്, സാമവേദം, ഋഗ്വേദം, പിന്നെ ഏതൊക്കെ വേദം വെച്ചപ്പോ സാമവേദം ഋഗ്വേദം കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നിർവേദമാണ് പറഞ്ഞത്. അയ്യോ എന്ത് സാധനമാണ് അതൊക്കെ. പിന്നെ അതേപോലെ എന്താണ് രണ്ട് ബഡീസ് വന്നിട്ട് കില്ല് ചെയ്തിട്ട് മാപ്പ് ഉണ്ടായിരുന്നു. ഒരാള് വന്നിട്ട് രണ്ട് ആളെ കില്ല് ചെയ്തിട്ട് ഒരു ബഡി കൊണ്ടുപോയി മാപ്പ്. അങ്ങനെ വൻ വൻ സാധനങ്ങള്, ചെറിയ ചെറിയ, സത്യം പറഞ്ഞാൽ ഈ ചളി പോലത്തെ സാധനങ്ങൾ തന്നെയാണ്. പക്ഷെ ഇതിന്റെ മ്യൂസിക് ബാക്കിലൊന്നും ഇല്ലല്ലോ. ഒരു കാറ്റിങ്ങനെ ഫൂ പറഞ്ഞ കാറ്റടിക്കുന്ന സൗണ്ടിൽ ഇങ്ങനെ പറയണം. ഒരാളിങ്ങനെ ഫുൾ ഡബ് ചെയ്തിങ്ങനെ തോന്നണം കേട്ടോ. എന്തായാലും ഒരു രക്ഷയില്ല, സൂപ്പർ സാധനം. ഇതിന്റെ ഞാൻ ആകെ ഫുള്ള് കണ്ടത് മൂന്നാമത്തെ പാർട്ട്. മൂന്നാമത്തെ പാർട്ടാണ് ഇനി സെക്കൻഡ് bahubali 2-ലെ കുറച്ചു മുമ്പ് ഇറങ്ങിയത്. 2-ലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. bahubali 2-ല് മറ്റേ ആ കറങ്ങണ വണ്ടിയായിട്ട് പോകുന്നുണ്ടല്ലോ നമ്മുടെ വില്ലൻ, ആ സമയത്തുള്ളൊരു ചെറിയൊരു സംഭവം, അത് 2 തന്നെയാണ്. അപ്പോൾ അതിലെ ഡബ്ബാണ് ഞാൻ ആദ്യം കണ്ടത്. ഞാൻ കുറെ മുമ്പ് കണ്ടിരുന്നാണ് പറയണത്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും ഇതിങ്ങനെ ട്രെൻഡിങ്ങിൽ വന്നിട്ട് ഇതിന്റെ കുറേ കട്ട്സ്, അതായത് ഈ മാങ്ങക്ക് കൊള്ളുന്ന സമയത്ത് മാങ്ങക്കെല്ലാം കൊള്ളുണ്ടല്ലോ ആ സാധനം, എന്റെ കുറച്ച് ഭാഗങ്ങൾ അത് മാത്രം ഷോർട്സ് ആയിട്ട് കുറേ കിടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒന്ന് കുറച്ച് ഭാഗം കണ്ടത് 6 മിനിറ്റ് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ 1 മിനിറ്റോ 2 മിനിറ്റോ ചെറിയ എന്തെങ്കിലും ആയിരിക്കും വിചാരിച്ചു. പക്ഷേ എടുത്ത് നോക്കിയപ്പോൾ നിരത്തി കിടക്കുകയാണ്. ഇതിലും ഡബ്ബർ ബാൻഡ് എന്ന് പറഞ്ഞ ചാനലാണ് വന്നിരിക്കുന്നത്. ഒരു രക്ഷയില്ല, സൂപ്പർ സാധനം. bahubali ഇനി കാണുമ്പോൾ ഇതായിരിക്കും ഓർമ്മ വരിക. bahubali ഞാൻ ഇടയ്ക്കിടയ്ക്കെടുത്ത് കണ്ടിരുന്നതാണ് ഓരോ ഭാഗങ്ങളൊക്കെ. പ്രത്യേകിച്ച് ഇവരെ കാണിക്കുന്ന സംഭവം bahubali ടും ടൺ ട ടാൻ ട ട ടാൻ ടൺ ടൺ ടാൻ എന്നൊക്കെ പറയുമ്പോ വരുന്ന് ചവിട്ടണ് കത്തി വരുന്ന് എന്നിട്ട് മാങ്ങ തെറിക്കണ സാധനമൊക്കെ അങ്ങനെയായിരുന്നു. അപ്പൊ പൽവാർ ദേവനൊക്കെ വൻ കോമഡി ആയി കളഞ്ഞു. രാജ രാജ എന്താ അയ്യോ നമ്മുടെ ആ ഇയാൾ kattappa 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 കളിക്കുമ്പോ ആ മാതാ എവിടെ ആ മാതാവ്, അതൊക്കെ ഭയങ്കര രസമായി. അയ്യോ എന്താണ് പറയണെങ്കിൽ കുറെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമായിട്ടോ. അത് നമുക്ക് ഫ്രീ ആയിട്ട് ഇരുന്നൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൈൻഡ് ശരിക്കും മാറി. എനിക്ക് എന്റെ മൈൻഡ് വീണ്ടും ഒന്ന് റിലാക്സ് ആയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും വൻ സാധനം, ഒരേ പൊളി. ഫണ്ടബ് എനിക്ക് പുറത്ത് കിട്ടിയത് അത് മറ്റേത് എനിക്ക് ഫണ്ടബാണെന്ന് തോന്നണം കേട്ടോ. ഇത് റബ്ബർ ബാൻഡ്, അത് ഫണ്ടബ് അങ്ങനെയാണോ എനിക്ക് ഡൗട്ട് ഉണ്ട്. ഞാൻ കണ്ടത് അത് സെക്കൻഡ് പാർട്ടിന്റെ ഞാൻ കണ്ടു പറഞ്ഞല്ലോ. അത് ഫണ്ടബ് എന്ന് പറഞ്ഞ ചാനലാണോ ചാനൽ എനിക്കറിയില്ല. എന്തായാലും ഡബ്ബർ ബാൻഡിന്റെ വീഡിയോസ് വരുമ്പോൾ കുറെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ ഇപ്പോഴാണ് സീരിയസ്ലി അറിയുന്നത്. So keep it up the good work. ഇതുപോലത്തെ വൻ ചളി ഡബ്ബുകൾ ഇനിയും വരട്ടെ, കാണാൻ നമ്മൾ ആളുണ്ട്.